അപ്പോൾ 4 എഗ്ഗ്, പിന്നെ 4 റൊട്ടി, 3 പഴം.
മൂന്ന് പഴം വേണമെന്നില്ല അല്ലേ? രണ്ടര എടുത്താൽ മതി.
ലാസ്റ്റ് ആ 3 പഴം അല്ല, അര കഷ്ണം നമുക്ക് ലാസ്റ്റ് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി വെറുതെ വെക്കുന്നതാണ്.
ഓക്കെ.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ നിങ്ങൾക്കും വീട്ടിൽ നിന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കടിയാണ്.
അപ്പൊ വൈകുന്നേരത്തെ ചായക്ക് കടി ഇതിൽ നോക്കുക.
ആ, ആക്കുവാ.
ഓക്കെ. അപ്പോൾ മുറിക്കണ്ട എങ്ങനെയാന്ന് പറഞ്ഞു.
പഴം ഇങ്ങനെ 4 കീറായിട്ട്.
അപ്പുറം റെഡിയാക്കിയ.
കണ്ടാ മനസ്സിലാവല്ലോ.
കണ്ടോ, നാലെണ്ണായിട്ട് വന്നിട്ട്.
ഇത്രയേ ഉള്ളൂ, സിമ്പിള്. 2.5 പഴം നമ്മൾ മുറിച്ചിട്ട് കഴിഞ്ഞു അല്ലേ?
അരക്കഷ്ണം ബാക്കിയുണ്ടല്ലേ?
നോക്കട്ടെ.
അരക്കഷ്ണം വെറുതെ വെച്ചല്ല, നമുക്ക് ആവശ്യമുണ്ട്. ആ, ഇനി എന്താ വേണ്ടേ? ഇനി നമുക്ക് അപ്പം പഴം പൊരിക്കുന്നുണ്ട്.
ആദ്യം വേണ്ടത് പഴം പൊരിക്കുക അല്ലേ?
എണ്ണ ചൂടായി, നമ്മൾ അടുപ്പത്ത് നേരത്തെ വെച്ചു.
പൊരിയാനായി.
ഫുള്ളിട്ടെ.
ഉള്ളിലല്ലേ ഉള്ളേ? അങ്ങനെ.
അതെ, ആ അടിച്ചോ?
ആ, അത് റിയാക്കറിയാം.
നീ ഒരു പാട്ട് അടിച്ചോ, ഇത് പൊരിയും വെക്ക്.
നീ ഒരു പാട്ട് റിയ.
പൊരി.
നമ്മള് മാപ്പിളപ്പാട്ട് ഗ്രൂപ്പായിട്ട് പാടിയതാ.
ആരല്ലോ?
അത് ഞാനില്ലേ ഇവിടെ ഗ്രൂപ്പ്.
ആ, തന്നെ തന്നെ പാട്ടേ. കഥ കൊഞ്ചം നാരി വീരെ കുഴൽ കൊഞ്ചും സുലൈഖാതൻ കാതൽ താടി മൊഞ്ചിൽ ഉതിരങ്കി മറന്നിടും കരുത്തരുണ്ടേ. കാതൽ താടി മൊഞ്ചിൽ ഉതിരങ്കി മറന്നിടും കരുത്തരുണ്ടേ. കരുത്തുറ്റ ബഹറങ്കും ബദറത്ത വസുഫ കസവൊളി തിളങ്ങിടും ബഷർകളിൻ മിസുഫാം കുതിരത്തിനാതിർപ്പത്തിൽ തെളിഞ്ഞാടും യൂസുഫ. തെളിന്താടി ഒളിന്താടി കുഴലൊടി പലപ്പടി തകർത്തിയ സുഹൃതമിലെ കഥ കൊഞ്ചം നാരിയിലെ കുഴൽ കൊഞ്ചും സുലൈഖാതൻ കാതൽ താടി മൊഞ്ചിൽ ഉതിരങ്കി മറന്നിടും കരുത്തരുണ്ടേ. കാതൽ താടി മൊഞ്ചിൽ ഉതിരങ്കി മറന്നിടും കരുത്തരുണ്ടേ. അതനുണ്ട് തീനാ കണ്ട് ആജബുണ്ട് നിജം വിണ്ട് ആശകിയനുണർന്നൂതൈ കോതി മതം നിങ്ങവായി. അതനുണ്ട് തീനാ കണ്ട് ആജബുണ്ട് നിജം വിണ്ട് ആശകിയനുണർന്നൂതൈ കോതി മതം മികവായി ഹത്താനേ ഷൗക്കാനേ ഇഷ്കാൽ നങ്ക കേളലായി ഹത്താനേ ഷൗക്കാനേ ഇഷ്കാൽ നങ്ക കേളലായി.
ലിറിക്സ് അറിയില്ല.
കഴിഞ്ഞട്ടാ, നമ്മളെല്ലാം കോരി വെച്ചിട്ടുണ്ട്. പൊരിച്ച് കഴിഞ്ഞു.
ഇനി അടുത്തതാണ് മുട്ട.
ഇനി എന്നാ വേണ്ടതെന്ന് വെച്ചാല് 4 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി പഞ്ചസാര
പഞ്ചസാര 4 സ്പൂൺ.
4 സ്പൂണ്.
എന്നിട്ട് നമുക്ക് അടിക്കാം അല്ലേ?
1 സ്പൂണ്,
മിക്സിയിലിട്ട് അടിച്ചെടുക്കണം.
2 സ്പൂൺ, 3.
ഓക്കെ,
അല്ലേ? കുറച്ചാണേ ഉപ്പിടുന്നുള്ളൂ, ഇത്രയേ വേണ്ടൂ.
ഉപ്പ്
ഓക്കെ.
ഇട്ട് അടിച്ചിട്ട് വരാം. വരുന്നുണ്ടോ?
ആ
ആയില്ലേ? ആ ആയി.
ആഹാ,
അത്രയും വേണ്ട. ഇനി പച്ചപ്പാത്രത്തിൽ.
ഓക്കെ, അടിപൊളിയല്ലേ?
അടിപൊളി.
എന്താ ആക്കുന്നതിനെ പോലും നിങ്ങൾക്ക്
അല്ലേ?
ഇതും
അതെല്ലാം ഉണ്ട്, നമുക്ക് ഐഡിയ ഉണ്ട്. കണ്ടിട്ട് ഇങ്ങക്ക് ഐഡിയ ഉണ്ടായാ മതി.
ഇനി ഇതും ഇടുന്നുണ്ടേ, ഇതിടട്ടെ.
ആ ആയില്ലേ? ഓക്കെ.
ഇതും എല്ലാം ഇതിൽ മിക്സ് ചെയ്യാം. ഓക്കെ, ആയി.
അല്ലേ?
ഇതിൽ വീഡിയോയിൽ ഇങ്ങനെ നിറം കാണുന്നുണ്ട്, അത് മറ്റേ കാണുമ്പോൾ കാണൂലല്ലോ അല്ലേ?
പഴത്തിന്റെ
ഇല്ല.
അപ്പം അത് ഫുള്ള് ഇടും അല്ലേ?
മിക്സ് ആക്കി നോക്കുമ്പോ തീരെ മുട്ടയില്ലല്ലോ അതില്.
ഇല്ല, ഇത് പോളയാവൂല കേട്ടാ.
എന്നാ രണ്ട് മുട്ട ആദ്യം പൊട്ടിച്ച് ഒഴിക്കാം.
ഒന്നും കൂടി ഒഴിക്കട്ടെ.
ഒഴിക്കാം.
ഒഴിക്കാം.
എന്താ നിങ്ങൾ പറയുന്ന സംഭവം എന്നാ എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളല്ലേ
ഇത്
ഇത്
വലിയ ആളെ പോലെ.
കുറവാവില്ല,
പോരാ, ഇത് പോള പോലെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കാം.
ഇപ്പം ബ്രെഡ് കൂടിപ്പോയാ?
ആ എല്ലാം ഒന്ന് കൂടി പോയിന്.
എല്ലാം കൂടി പോയി.
ബ്രെഡ് പിന്നെ പഴം രണ്ടും കൂടി
കായ്. അപ്പൊ ഇത് പൊട്ടിക്കട്ടെ.
അപ്പൊ
അപ്പൊ മുട്ട രണ്ടെണ്ണം എടുത്ത്. അപ്പൊ
മിക്സ് ആക്കി നോക്കുമ്പോ നോക്കിയേ, മുട്ട കാണുന്നില്ല.
ഇപ്പൊ രണ്ട് മുട്ടയും കൂടി എടുക്കുന്നുണ്ട്. അപ്പൊ രണ്ട് നിങ്ങൾ, അപ്പൊ 4 6 മുട്ട നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത് അല്ലേ?
പഞ്ചസാരയായി കണക്കാക്കി.
പഞ്ചസാര കുറച്ച് കൂട്ടിയാ പോരെ അന്നേരം? പഞ്ചസാര എന്തായാലും ഉണ്ട്, ഒരു സ്പൂൺ കൂട്ടിയാ പോരെ?
2 സ്പൂൺ. ഒരു സ്പൂൺ മതിയാ?
ഒന്നര സ്പൂൺ കൂട്ടാം.
അപ്പോൾ ഓക്കെ, രണ്ട് മുട്ടയും കൂടി ഉടച്ചിട്ട് പോവാം. അപ്പം
റിഫ മുട്ട അടിച്ചാന്നിട്ടുണ്ട്.
ഒരു മിനിറ്റ്.
ആ പറഞ്ഞോ. അപ്പോൾ
റിഫ മുട്ട അടിച്ചാന്നിട്ടുണ്ട്. പോയിക്കോട്ടെ ഇത്. ആഹാ, ഇങ്ങനെയാ വേണ്ടേ, ശരിക്കും ഇങ്ങനെയാ വേണ്ടേ.
അപ്പോൾ 6 മുട്ട കൂട്ടണം കേട്ടാ മക്കളെ.
ആ ആ ഇപ്പൊ അടിപൊളിയായി കണ്ടാ,
പെരക്ക് മൊത്തത്തില്.
അടിപൊളി.
പോളപ്പാത്രം വെക്കണ്ടേ?
ചൂടില്ലത്?
ആ, ഇല്ല ഇല്ല.
വെളിച്ചം.
ഇനി RKG.
RKG.
ഒരു സ്പൂൺ.
അങ്ങനെ ആർക്കിത്?
RKG ഒരു സ്പൂൺ. ഇനി ഇത് ഒഴിക്കലോ നമ്മള്?
ആ.
എണ്ണ ചൂടായില്ലേ?
ഇതിനെ മൂടി കൊടുത്തു.
ഇത് വെച്ചിട്ടുണ്ട് അതില്.
ഓക്കെ.
ഇനി ഇതൊന്ന് പൊത്തി വെക്കണ്ടേ?
ഓക്കെ അല്ലേ?
അങ്ങനെ എല്ലാ സൈഡിലും ആക്കി കൊടുക്കുന്നു.
ഉണ്ടോ?
ആയില്ലേ? എല്ലാടി ഒരേപോലെ ആയില്ലേ?
റിയ ഇന്നലെ ഗ്രൂപ്പായിട്ട് പാടിയ പാട്ടാ.
ഇന്നലെ ഗ്രൂപ്പായിട്ട് ആ സംഘഗാനം പാടട്ടെ. ഫസ്റ്റ് മുതൽ പാടൂലേ?
വീണ്ടും പാട്ട്.
വീണ്ടും റിയ.
താളം മിഴികളുണരുമൊരു കാലം നിറജാലം താളം അഴകിലണിയിലിതു ഭാവം സ്വരമേളം നാദഭേദങ്ങളിൽ നീരാഗതീരങ്ങളിൽ നാദഭേദങ്ങളിൽ നീരാഗതീരങ്ങളിൽ നിറയൂ പകരൂ സനി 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 പനി പന ഗ മ ഗ മ ഗ ഗ. താളം മിഴികളുണരുമൊരു കാലം നിറജാലം താളം അഴകിലണിയിലിതു ഭാവം സ്വരമേളം കാടുകളിൽ തങ്കത്തിൽ ഉണരുമ്പോൾ താരാട്ടിൻ നീളങ്ങൾ തഴുകുന്നതു കേട്ടില്ലേ ഞാൻ?
ഒരാളോടി.
കരളിലിതു
നമ്മളെ മലയാള.
ചേരുന്നു താളം മിഴികളുണരുമൊരു കാലം നിറജാലം താളം അഴകിലണിയിലിതു ഭാവം സ്വരമേളം. പണ്ട കളി ഭയങ്കര മാത്രല്ല, ഞാനിപ്പോ സംഘഗാനം പാടുമ്പോ എല്ലാരും ഒരുമിച്ചല്ലേ പാടാ. ഞാൻ അധികം അങ്ങനെ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് കൊറേ തെറ്റല്ലേ.
കോറസ് വരുമ്പോ ഇത്.
ആ, മറ്റേവര് പാടുമല്ലോ. എല്ലാം ഞാൻ നല്ല പാടി. സംഘഗാനം വേറെ ആളെ ശരിക്കും പഠിച്ചു.
അപ്പൊ like ചെയ്യാ.
അപ്പൊ
ഇതാവട്ടല്ലേ?
ആയില്ലേ?
ലൈക്ക് പയ്യെ പറയാം ലാസ്റ്റ്.
അല്ല, ലൈക്ക് ചെയ്ത് വെച്ചോ, മറന്നോണ്ട.
കണ്ടുകഴിഞ്ഞിട്ട് നിങ്ങളപ്പോഴങ്ങ് പോകും.
അതന്നെ. മറന്നു. ലൈക്ക് ചെയ്താണ് വെച്ചോ. പിന്നെ കമന്റ് ഇത്ര വരെ കണ്ടതില് അഭിപ്രായം ഉണ്ടെങ്കിൽ അത് ഇട്ട് വെച്ചോ. അതിന് സ്കിപ്പ് അടിച്ചിട്ടന്നെ പോകുന്നുണ്ടെങ്കിലോ അല്ലേ?
അപ്പൊ ഇതായിട്ടുണ്ടേ. ഇനി നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒന്ന് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് കായ്.
അത് മഞ്ഞ പച്ച.
കളറ് മാറ്റം ഉണ്ടാവും അല്ലേ ഫോണിൽ?
ഫോണിൽ മറ്റൊരു കാണുമ്പോൾ ശരിക്കായിരിക്കും അല്ലേ? അതിലിടക്ക് ഇതെന്നാ സംഭവം ഇതെന്നാ?
ഇതില്ലേ കട്ട്ലേറ്റാ, നമ്മൾ കുറച്ച് മുമ്പ് ആക്കി വെച്ച സാധനം.
അതിനെ അടുത്ത അപ്പോൾ അടുത്ത ഇത് കാണിച്ചു തരും നിങ്ങൾക്ക്.
പൊരിച്ചിട്ടില്ല.
പിന്നെ കട്ട്ലേറ്റ് ആക്കുന്നതൊക്കെ കാണിച്ചു തരും. അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ?
ആ.
എങ്ങനെയാണെന്ന് കാണിച്ചു തരും. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് പരീക്ഷിക്കുക അല്ലേ ഇന്ന് തന്നെ.
പൊരിച്ചതിന് ശേഷം ഒന്ന് ശരിക്കും
അത് പൊരിച്ചു വിടും, ഇതും പൊരിച്ചത് ചൂടായി.
കട്ട്ലേറ്റ് പൊരിക്കട്ടെ.
കട്ട്ലേറ്റും ഇന്ന് നമുക്ക് സ്പെഷ്യലാണ്.
കട്ട്ലേറ്റ്.
അവിടെ അതിൽ പോവാണ്.
റെഡി. ഡെക്കറേഷൻ നല്ല രീതിയിൽ ചെയ്യുന്നു. നല്ല രീതിയിലായിരുന്നു.
അപ്പൊ നമ്മളെ പുതിയ ഐറ്റംസ് ആക്കിയിട്ടുണ്ട്. അത് നല്ല പൊട. അത് ഇപ്പൊ റിയ എടുത്തിട്ട് വരും. ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്. പുതിയ ഐറ്റം. അതിന്റെ പേരെന്നാ? എന്ത് പേരാ? എന്താ പേര്?
Bread and egg and
Bread and egg and. അപ്പോ പിന്നെ നിങ്ങൾ ഇപ്പൊ നേരത്തെ കാണിച്ചതുപോലെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ വൈകുന്നേരം ചായ കടി എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആക്കാൻ വേണ്ടി പറ്റുന്ന, നമ്മൾ കുറച്ച് സമയം എടുത്തിട്ടുള്ള ആക്കും പോലെ ആക്കിയതാണ് അല്ലേ? അതുകൊണ്ട് നിങ്ങൾ ഈ സാധനം വളരെ കൃത്യമായിട്ട് അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ തന്നെ വീട്ടിൽ അത് എടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങളെല്ലാം ആക്കുന്നവരാണെന്ന് അറിയാം. എന്നാലും ആരെങ്കിലും അങ്ങനെ ഈ ഒരു ഐറ്റംസ് ആക്കിയിട്ടുണ്ടാവില്ല, മറ്റേ പോലെ ആക്കിയിട്ടുണ്ടാവും. ഇത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നല്ല രീതിയിൽ നോക്കുക. പിന്നെ കാര്യങ്ങൾ ചെയ്യാം. നമ്മളപ്പോ ഇതൊന്നുമല്ല. അപ്പോൾ കയ്യാനെ കാണിച്ചു തരാം, പോളെ എടുത്തിട്ട് വരുന്ന കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഐറ്റംസ്.
പോള, സ്പെഷ്യൽ പോള, അങ്ങനെ പേരിട്ടിട്ടുണ്ട്.
ഇതാ സ്പെഷ്യൽ പോളയും കൊണ്ടുവരുന്നു താരം.
തിന്നാ?
തട്ടിക്കൂട്ട് പോളാന്ന് പറയും.
ഇതാ പുളിപ്പോള.
പൊളിയല്ലേ? അങ്ങനെ ഇട്ടോ. നമ്മളെ സ്പെഷ്യൽ, നമ്മളെ സ്പെഷ്യലായി
സ്പെഷ്യൽ.
റിഫ സ്പെഷ്യൽ. സോഫ്റ്റ് അല്ലേ?
എടുക്കട്ടെ. നല്ല കട്ട് ചെയ്താൽ മതി. സ്പീഡ് വിട്ട് തിരിച്ച്.
ഇതും കട്ട് ചെയ്യണം.
ആ, കട്ട് തിരിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യും പ്ലേറ്റ്.
അപ്പൊ അങ്ങനെയുണ്ട് അഭിപ്രായങ്ങൾ പറയൂ.
നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവര് പറയണം, നമ്മളെല്ലാം ആക്കിയത്.
അങ്ങനെയുണ്ട് പറ അമ്മ പറ.
രസമുണ്ട്.
അങ്ങനെയുണ്ട് മലയാളം.
മലയാളം പറ, മലയാളം. സൂപ്പർ. സൂപ്പറാവും.
അപ്പോ പറഞ്ഞോ.
അപ്പൊ ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാ, ഓക്കെ.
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 അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി, അപ്പൊ ഇതുപോലത്തെ ഇനി വെറൈറ്റി
വെറൈറ്റി
വിഭവമായി നമ്മൾ അടുത്തത് വീണ്ടും വരും.
വീണ്ടും വരും. ലാപ്ടോപ്പ് അല്ലേ?
അപ്പൊ എല്ലാരും കാണുക, ആക്കി നോക്കും അല്ലേ? അപ്പൊ ഓക്കെ.